ഹരിതകർമ്മ സേനാംഗങ്ങൾ പണിമുടക്കിയതോടെ മാലിന്യക്കൂനയായി കൊല്ലം തൃക്കോവിൽവട്ടം പഞ്ചായത്ത്. ഹരിതകർമ്മസേനയിലേക്ക് പഞ്ചായത്ത് അധികൃതർ ഇഷ്ടക്കാരെ തിരുകി കയറ്റിയതാണ് സേനാംഗങ്ങളുടെ നിസ്സഹകരണത്തിന് കാരണം. 5 മാസമായി പഞ്ചായത്തിൽ മാലിന്യ നീക്കം നിലച്ചതോടെ വാർഡുകളിൽ കുന്നുകൂടിയ മാലിന്യമത്രയും പഞ്ചായത്ത് പടിക്കലെത്തിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു.
45 ഹരിതകർമ്മ സേനാംഗങ്ങളുള്ള തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ കൺസോർഷ്യത്തിന്റെ അനുമതിയില്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെയും ഇഷ്ടക്കാരായ 3 പേരെ തിരികെ കയറ്റിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ബാങ്ക് അക്കൗണ്ട് വഴി നൽകിയിരുന്ന ഹരിതകർമ്മസേനയുടെ ശമ്പളം ചെക്ക് വഴിയാക്കിയത് നിലവിലെ അംഗങ്ങളുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക പിടിച്ച് പുതിയ ആളുകൾക്ക് നൽകാനുള്ള നീക്കമാണെന്ന് ആരോപിച്ച് അംഗങ്ങൾ രംഗത്ത് വന്നതോടെ പ്രശ്നം രൂക്ഷമായി. ഇതോടെ പഞ്ചായത്തിൽ മാലിന്യ നീക്കം പൂർണ്ണമായും നിലച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ശമ്പളം ലഭിക്കാതായതോടെ വീടുകളിൽ മാലിന്യം കുമിഞ്ഞുകൂടി. പ്രതിപക്ഷ അംഗങ്ങൾ നടത്തിയ സമരത്തെ തുടർന്ന് പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടെങ്കിലും പൂർണ്ണമായ പരിഹാരമായില്ല. മാലിന്യം ശേഖരിക്കുമ്പോൾ വീട്ടുകാർക്ക് നൽകേണ്ട രസീത് പഞ്ചായത്ത് അധികൃതർ ഒപ്പിട്ട് നൽകാതായി. ഇതോടെ ഹരിതകർമ്മസേനാംഗങ്ങളെ ഉപയോഗിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്തിന്റെ രസീത് നൽകാതെ പണം കൈപ്പറ്റി മാലിന്യം ശേഖരിച്ചു. ഈ മാലിന്യങ്ങളുമായി പഞ്ചായത്ത് ഓഫീസ് പടിക്കലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തു.
നാടും വീടും നാറുന്നേ, കൂസലില്ല പഞ്ചായത്ത്.
റെസിപ്റ്റ് ബുക്ക് വാങ്ങാൻ വരാൻ പറഞ്ഞു. റെസിപ്റ്റ് ബുക്ക് വാങ്ങാൻ ഇവിടെ വന്നപ്പം പ്രസിഡന്റ് പറഞ്ഞു റെസിപ്റ്റ് ബുക്ക് അവരറിവോട് ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ റെസിപ്റ്റ് ഇല്ലാതെയാണ് നമ്മൾ മെമ്പർമാരുടെ റിസ്കിലാണ് ഈ പ്ലാസ്റ്റിക് എടുത്ത് മെമ്പർമാരുടെ വീടുകളിലും മെമ്പർമാർ പറഞ്ഞ സ്ഥലങ്ങളിലാണ് ഈ പ്ലാസ്റ്റിക് എല്ലാം ശേഖരിച്ചു കൊണ്ട് വന്നിരുന്നത്.
അതേസമയം താരതമ്യേന ജനസാന്ദ്രത കൂടിയ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ മാലിന്യം ശേഖരിക്കുന്നതിനുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുറവ് മൂലമാണ് കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയതെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്. രസീത് നൽകാതെയുള്ള പണപ്പിരിവാണ് ചിലർ നടത്തിയിരിക്കുന്നതെന്നും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു.
ഈ വാർഡുകളിൽ നിന്ന് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ രസീത് നൽകാതെ പിരിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട്. ആ വിഷയങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പറഞ്ഞ വാർഡുകളിൽ നമ്മൾ പൈസ പിന്നെ ആളുകളെ എടുക്കാൻ. ഈ വിഷയത്തിൽ ഞാൻ അവരെ നേരിട്ട് വിളിക്കുകയും ആ പൈസ എത്രയാണെന്ന് നമ്മൾ കൊടുക്കാനുള്ളത് അവർക്ക് രസീത് എഴുതി അവരെ വീടുകളിൽ കൊടുത്ത് കാര്യങ്ങൾ സുതാര്യമാക്കാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രതിഷേധ പ്രഹസനങ്ങളാണ് പഞ്ചായത്ത് പടിക്കൽ നടക്കുന്നതെന്ന് പ്രസിഡന്റും ആരോപിച്ചു. Amrita News, കൊല്ലം.